ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. യഹൂദന്മാരെ ഹിറ്റ്ലർ അടച്ചിരുന്ന ഒരു ക്യാമ്പിൽ റേച്ചൽ എന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു. ക്രൂരരായ പടയാളികൾ അവളോടും കുടുംബത്തോടും ദ്രോഹങ്ങൾ ചെയ്തു. പ്രിയപ്പെട്ടവർ പലരും അവളുടെ മുമ്പിൽ മരിച്ചു വീണു. കഷ്ടപ്പാടിൻ്റെയും ദുരിതത്തിൻ്റെയും അന്ധകാരം അവൾ കണ്ടു. ഭയന്നു വിറങ്ങലിച്ച അവൾ മരണത്തിനായി കാത്തിരിക്കുകയാണ്. മഞ്ഞു പെയ്യുന്ന ഒരു സ്ഥലത്ത് പ്രതിരോധ വസ്ത്രങ്ങൾ ഒന്നുമില്ലാതെ അവളെ കൊണ്ട് അവർ പണിയെടുപ്പിച്ചു. ഒരു ദിവസം പെട്ടെന്ന് ഹിറ്റ്ലറുടെ പടയാളികൾ അപ്രത്യക്ഷരായി. അവളും ഒപ്പമുള്ളവരും മാത്രമായി. അന്ന് വൈകുന്നേരം ചില അമേരിക്കൻ പടയാളികൾ അവിടെ വന്നു. യുദ്ധം അവസാനിച്ചു എന്ന് അവൾക്ക് മനസ്സിലായി. വളരെ മാന്യതയോടെ മൃദുവായ ശബ്ദത്തിൽ ഒരു അമേരിക്കൻ പടയാളി അവളോട് സംസാരിച്ചു. ഞാൻ നിന്നെ രക്ഷിക്കുവാനും ഇവിടെ നിന്ന് മോചിപ്പിക്കുവാനും വന്നതാണ്. അവൾ ഒരു ചെറിയ ബാഗുമായി അവിടെ നിന്നും ഇറങ്ങുമ്പോൾ അയാൾ വാതിൽ തുറന്നുകൊടുത്തു. അവൾ പൊട്ടിക്കരയുവാൻ തുടങ്ങി. അയാൾ ചോദിച്ചു, എന്തിനാണ് നീ കരയുന്നത്? അവൾ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ആരും ഒരു വാതിൽ എനിക്കായി തുറന്നു തന്നിട്ടില്ല. ഇങ്ങനെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലില്ല. എൻ്റെ മുൻപിൽ വന്നവരെല്ലാം എന്നെ തകർക്കുവാനും മുടിക്കുവാനുമാണ് ശ്രമിച്ചത്. ഞാനും എൻ്റെ കുടുംബവും എല്ലാവർക്കും പുറകിലായിരുന്നു. ഞാൻ ഒരിടത്തും ഒന്നാമതെത്തിയിട്ടില്ല. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ വാതിൽ എൻ്റെ മുൻപിൽ തുറക്കുന്നത് ആദ്യമായിട്ടാണ്. റേച്ചലും ആ പടയാളിയും ഒടുവിൽ വിവാഹിതരാകുന്നതാണ് ചരിത്രം. ഒരാൾ തൻ്റെ അധികാരം നമ്മെ ബന്ധനത്തിലാക്കുന്നതിന് ഉപയോഗിക്കുമ്പോൾ അതെത്ര നീചമാണ്. എന്നാൽ അധികാരം സ്വാതന്ത്ര്യത്തിനായി ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അനുഭവം പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. ദൈവം മനുഷ്യൻ്റെ മേലുള്ള തൻ്റെ പരമാധികാരം ഉപയോഗിക്കുന്നത് നമ്മുടെ പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും കാരാഗൃഹങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കുവാനാണ്. ദൈവം തൻ്റെ ഏകജാതനിലൂടെ നമുക്ക് നൽകുന്ന വിമോചനമാണ് ദൈവത്തിൻ്റെ പരമാധികാരത്തിൻ്റെ ഏറ്റവും വലിയ പ്രദർശനം. ഗലാത്യർ അഞ്ച് പതിമൂന്ന്. നിങ്ങൾ സ്വാതന്ത്ര്യത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നു. ഈ സ്വാതന്ത്ര്യം ജഡത്തിനവസരമാക്കുക മാത്രം ചെയ്യാതെ സ്നേഹത്താൽ അന്യോന്യം സേവിപ്പിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.